കാലമിത്ര കടന്നു പോയി.
വന്നേരി ഹൈസ്കൂളിലെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളാണവർ. ഇവർക്ക് ഞാൻ എങ്ങനെ ആശംസ നേരുന്നു പറഞ്ഞപ്പോൾ എന്താ പറയേണ്ടതെന്നും അറിയില്ല. അവർക്ക് അവരുടെ എല്ലാ തരത്തിലുള്ള നന്മകളും അവർക്കുണ്ടാകട്ടെ എന്ന് മാത്രമല്ല, അവരുടെ ഇനിയും തുടർന്നുള്ള എല്ലാ ജീവിതവും എല്ലാം തന്നെ വളരെ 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 സുഖപ്രദവും ക്ഷേമകരവും അതുപോലെ തന്നെ ദീർഘായുസ്സും ആരോഗ്യവും ഒക്കെ കൂടിയിട്ടുള്ള സർവസമ്പന്നമായ ഒരു ജീവിതം ഞാൻ ആശംസിക്കുന്നു. എന്ന് മാത്രമല്ല, തുടർന്നും കുട്ടികളുമായും അധ്യാപകരുമായും നാടുമായും എല്ലാ തരത്തിലുള്ള ബന്ധവും എന്നും പുലർത്താൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഖൽബിലെ വന്നേരി.